ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഗുലാബ് ജാം ഉണ്ടാക്കിക്കാണ്ട് പൊരിച്ചിട്ട് എങ്ങനെയാണ് കുറഞ്ഞ എണ്ണയിൽ പൊരിച്ചെടുക്കുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അത് വെച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. സാധാരണ ഗുലാബ് ജാമിന്റെ പൗഡർ കൊടുന്നു കഴിഞ്ഞാൽ ഞാനൊന്ന് അരിപ്പിയിൽ അരിച്ചെടുക്കും. അതിന്റെ കൂടെ തന്നെ ഒരു പാക്കിന് 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ കയ്യിലിട്ട് ഇളക്കാതെ ചട്ടി കൊണ്ട് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടാണ് ഞാൻ ഗുലാബ് ജാമുകൾ പൊരിച്ചെടുക്കൽ. നല്ലോണം ഈ കറുത്ത കളറാക്കണത് എനിക്കിഷ്ടമല്ല, ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും, പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും. പിന്നെ അധികം പാത്രങ്ങൾ എടുക്കാതെയാണ് ഞാൻ കുഴച്ച് വെച്ച പാത്രത്തിൽ തന്നെയാണ് മാവ് കുഴച്ചിക്കാണ്ട് ഉരുട്ടി വെച്ചിട്ടുള്ളത്. ഇനി പഞ്ചസാര സീറ ചേർക്കാനാണെങ്കിൽ അതും ഞാൻ അതേ പാനിൽ തന്നെയാണ് പഞ്ചസാര സീറും ചേർക്കുക. പിന്നെ പൊരിച്ച് വെച്ച ഓരോ ഗുലാബ് ജാമും പപ്പടക്കോല് കേച്ചുകാണ്ട് ഒന്ന് ഓട്ടത്തി കൊടുക്കും. പുറത്തേ കൂടെ ഒന്ന് 2 ഓട്ട വരും. അതിന് പെട്ടെന്ന് പഞ്ചസാര സീറ പിടിക്കാനും ഗുലാബ് ജാം സോഫ്റ്റ് ആവാനൊക്കെ നല്ലതാട്ടോ. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.